ഷീറ്റ് എന്ന് പറഞ്ഞാൽ അപാര ക്വാളിറ്റിയാണ്. നമ്മൾ അധികം ചെയ്തിരിക്കുന്നത് ലിഗ്രാൻഡ് ആണ്. ഇത് രണ്ടാമത്തെ സൈറ്റിലാണ് ഇതിപ്പോൾ നമ്മൾ സ്നൈഡറിന്റെ എടുക്കുന്നത് കേട്ടോ. ഇനി മിക്കവാറും നമ്മൾ ഇതിലേക്ക് മാറുന്ന ലക്ഷണമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ എടുത്ത് പറയേണ്ട ക്വാളിറ്റി തന്നെയാണ്. പ്രത്യേകത എന്തൊക്കെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഫ്രെയിം തന്നെയാണ് ഏറ്റവും നല്ല പ്രത്യേകത. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് സാധാരണ ഒരു മെറ്റലിന്റെ ഇത് വന്നിട്ട് അതിന്റെ മുകളിലാണ് മറ്റുള്ള എല്ലാ കമ്പനിയും വരിക. പ്രീമിയം ക്വാളിറ്റി ലിഗ്രാൻഡിന്റെ RDR ഒക്കെ ആണെങ്കിൽ അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ ഒരു പ്ലാസ്റ്റിക് കോട്ട് വരുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ നമുക്ക് സ്ക്രൂ എങ്ങനെ വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അതായത് ഒരു ബോക്സ് ചെറിയ ലെവലിൽ ചെരിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മറ്റേത് മാക്സിമം ചെയ്യാൻ പറ്റുള്ളൂ. ഇത് എങ്ങനെയാണെങ്കിലും നല്ല ലെവലിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും. നമ്മൾ വാട്ടർ ലെവലിൽ തന്നെ വെക്കുക, എന്നാലും ഇതിൽ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാൻ പറ്റും. അതേപോലെ തന്നെ നമ്മൾ ഈ സ്വിച്ചിന്റെ മെറ്റൽ ബോക്സിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് മൊത്തം സ്ക്രൂ അയച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇത് ജസ്റ്റ് ഒന്ന് നീക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വലിയ ഹോൾ വരുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്ക് സിമ്പിൾ ആയിട്ട് തന്നെ ഇത് കറക്റ്റായിട്ട് നമുക്കിത് ഊരിയെടുക്കാൻ പറ്റുന്ന കേട്ടോ. കറക്റ്റ് ലെവലിൽ ഇത് ഊരിയെടുത്ത് കഴിഞ്ഞാൽ ഈ ഹോൾ കൂടി നമുക്ക് എടുക്കാൻ പറ്റും. അതൊന്നുകൂടി ഇതിന്റെ യൂസ്ഫുൾ ആണ്. മൊത്തത്തിൽ സ്ക്രൂ അയച്ചെടുത്ത് സമയം കളയേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ ഈ മെറ്റൽ ബോക്സിൽ, അല്ല മെറ്റൽ ഷീറ്റിന്റെ പ്ലേറ്റിൽ കേട്ടോ.